മുല്ലപ്പെരിയാറുമായി ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു മാനസികമായ അസുഖമുള്ള ഒരുപാട് പേരെ സൃഷ്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മുല്ലപ്പെരിയാറിന് പകരം വേറൊരു ഡാം കെട്ടി ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് സ്റ്റാലിൻ പറഞ്ഞാൽ അവിടുത്തെ എ ഡി എം കെ അടക്കം അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി അടക്കം സ്റ്റാലിനെതിരാവും. വയനാട്ടിൽ ഈ ദുരന്തം സംഭവിച്ചിട്ട് നമ്മുടെ ആറടി പൊക്കമുള്ള സുരേഷ് ഗോപി എന്തെങ്കിലും ഒരു വാ തുറന്നൊരക്ഷരം പറഞ്ഞു. ഇന്ത്യ സ്വതന്ത്രമായ ദിനമാണ്. ആ ദിവസത്തിലെ ഒരു നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഒട്ടും സന്തോഷമുള്ള കാര്യമല്ല. മുല്ലപ്പെരിയാർ ഡാമെന്ന് പറയുമ്പോൾ എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല. പക്ഷേ ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യം, ആ ഇടുക്കി ജില്ലയിലുള്ള അല്ലെങ്കിൽ മുല്ലപ്പെരിയാറുമായി ചുറ്റുവട്ടത്തുള്ള ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു മാനസികമായ അസുഖമുള്ള ഒരുപാട് പേരെ സൃഷ്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മുൻ മന്ത്രിയായിരുന്ന മന്ത്രിയായിരുന്ന പി ജെ ജോസഫ് പറഞ്ഞത് ഞാൻ ഉറങ്ങിയിട്ട് എത്രയോ കാലമായെന്നാണ്. അപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിട്ട് ഏതാണ്ട് എട്ട് വർഷം കഴിഞ്ഞു. ഒരുപാട് എന്താ പറയുക ടെൻഷനിലൂടെ കടന്നു പോകുന്നു. ഇത് ശരിക്കും രാഷ്ട്രീയമാണെന്ന് ഞാൻ പറയും. കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മദ്രാസിലെ മുഖ്യമന്ത്രിയായ സ്റ്റാലിൻ നല്ല സൗഹൃദത്തിൽ പോകുന്നവരാണ്. ഇപ്പോൾ മുല്ലപ്പെരിയാറിൽ അല്ല നമ്മുടെ വയനാട്ടിൽ ഉരുൾപൊട്ടിയപ്പോൾ ആദ്യം സഹായം പരസ്യപ്പെടുത്തിയത് അദ്ദേഹമാണ്, സ്റ്റാലിനാണ്. പക്ഷേ മുല്ലപ്പെരിയാറിന് പകരം വേറൊരു ഡാം കെട്ടി ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് സ്റ്റാലിൻ പറഞ്ഞാൽ അവിടുത്തെ എ ഡി എം കെ അടക്കം അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി അടക്കം സ്റ്റാലിനെതിരാവും. അതുകൊണ്ട് സ്റ്റാലിൻ പേടിക്കും. ഇവിടെ ചിലപ്പോൾ എല്ലാ പാർട്ടിക്കാരും ഒന്നിച്ച് നിന്നെന്ന് വരാം, പക്ഷേ തമിഴ്നാട്ടിൽ നിൽക്കാൻ സാധ്യതയില്ല. നമ്മുടെ സംസ്ഥാനത്തുള്ള സ്ഥലത്തൊരു ഡാം കെട്ടിയിട്ട് നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ, ഇപ്പോൾ എത്ര തരുന്നോ അത്രയും തരാമെന്ന് പറഞ്ഞിട്ട് പോലും തമിഴ്നാടിന് സമ്മതിക്കാൻ പറ്റാതെ പോകുന്നത്. ഇപ്പോൾ കാവേരി കർണാടകയുമായിട്ടുള്ള പ്രശ്നവും അതാണ്. ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയമാണ്. സ്റ്റാലിൻ്റെ ഇരിപ്പിടത്തിനെ ഇളക്കാനുള്ള പണികൾ എതിർത്ത് നിൽക്കുന്നവർ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇപ്പം നമ്മുടെയൊക്കെ ഒരു കാറ് ഇതാ ഇതിലെ ഓടുന്ന ഒരു കാറ് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ റോഡിൽ ഇറക്കാൻ പാടില്ല. അപ്പോൾ നൂറ് വർഷമൊക്കെ കഴിഞ്ഞു പോയ ഒരു ഡാമിനെ എന്താ പറയുക നിലനിർത്തണം നിലനിർത്തണം എന്ന് പറഞ്ഞ് തമിഴ്നാട് എന്തിനാണ് ബഹളമുണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ ചുറ്റും താമസിക്കുന്നവർ മാത്രമല്ല, നാ മൂന്നര ജില്ല പോയി കിട്ടുമെന്നാണ് പറയുന്നത്. ആ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിൻ്റെ മൂന്നര ജില്ല കാണില്ല. തൃശ്ശൂരിൻ്റെ പകുതി, എറണാകുളം മുഴുവൻ, പത്തനംതിട്ട മുഴുവൻ, ഇടുക്കി മുഴുവൻ പോയി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ എന്താ പറയുക, ആരെല്ലാം എന്തെല്ലാം ഫോഴ്സുകൾ ചെലുത്താമോ അതെല്ലാം ചെലുത്തണം. പക്ഷേ എവിടെ ചെലുത്താനെന്നുള്ളതാണ് പ്രശ്നം. ഇവിടുന്ന് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ രണ്ട് മന്ത്രിമാരുണ്ട് കേരളത്തിൽ. മുല്ലപ്പെരിയാറിൽ അല്ല ഈ വയനാട്ടിൽ ഈ ദുരന്തം സംഭവിച്ചിട്ട് നമ്മുടെ ആറടി പൊക്കമുള്ള സുരേഷ് ഗോപി എന്തെങ്കിലും ഒരു വാ തുറന്നൊരക്ഷരം പറഞ്ഞു. അപ്പോൾ ഇവരൊന്നും പോയി മുല്ലപ്പെരിയാറിന് വേണ്ടി സംസാരിക്കില്ല എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന, തിരുവനന്തപുരത്ത് ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവർക്ക് മാനസികമായി മുല്ലപ്പെരിയാറെന്ന് ആലോചിക്കുമ്പോൾ ടെൻഷനുണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ ചുറ്റും ജീവിക്കുന്ന പാവങ്ങളുടെ ഒരവസ്ഥ ആലോചിച്ചു.